നമസ്കാരം. ഉസ്ബെക്കിസ്ഥാൻ ഗ്രാൻഡ് മാസ്റ്റർ നൊദിർബെക് യാക്കുബോയേവ് ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്റർ ആർ വൈശാലിക്ക് ഹസ്തദാനം നൽകാൻ വിസമ്മതിച്ചതിനെ ചൊല്ലിയുള്ള വിവാദം ഇപ്പോൾ കത്തിപ്പടരുകയാണ്. എന്നാൽ ഇതിനിടയിൽ വീണ്ടും ഒരു ട്വിസ്റ്റ് ഉണ്ടായി. സംഭവത്തിൽ വിശദീകരണവും ക്ഷമാപണവും സഹിതം എക്സിൽ പങ്കുവച്ച കുറിപ്പ് അക്കൗണ്ട് സഹിതം അപ്രത്യക്ഷിതമായി. വൈശാലിയെ അവഗണിച്ചത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ വിമർശനത്തിന് കാരണമായതിന് പിന്നാലെയാണ് ഉസ്ബെക്കിസ്ഥാൻ താരം വിശദീകരണ കുറിപ്പുമായി എത്തിയത്. മതപരമായ കാരണത്താലാണ് ഹസ്തദാനം ഒഴിവാക്കിയതെന്നും വൈശാലിയോട് പൂർണ്ണ ബഹുമാനമാണെന്നും കുറിപ്പിൽ യാക്കുബോയേവ് വ്യക്തമാക്കിയിരുന്നു. ഇതും ചർച്ചയായതോടെ പോസ്റ്റ് പിൻവലിക്കുകയായിരുന്നു. നെതർലൻഡ്സിലെ വിക് ആൻഡ് സിയിൽ നടക്കുന്ന ടാറ്റ സ്റ്റീൽ മാസ്റ്റേഴ്സ് ചെസ് ടൂർണമെന്റിനിടെയായിരുന്നു സംഭവം. ചെസ് മത്സരം തുടങ്ങുന്നതിന് മുന്നോടിയായി വൈശാലി കൈ നീട്ടിയെങ്കിലും നോദിർബെക് യാക്കുബോയേവ് ഒഴിഞ്ഞു മാറി. യാക്കുബോവിനെതിരായ നാലാം റൗണ്ട് മത്സരത്തിന് മുന്നോടിയായാണ് വൈശാലി കൈനീട്ടിയത്. എന്നാൽ അത് സ്വീകരിക്കാതെ യാക്കുബോയേവ് തന്റെ കസേരയിൽ ഇരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന അബുദാബി ചെസ് ടൂർണമെന്റിൽ ഇന്ത്യൻ വനിതാ ചെസ് താരം ദിവ്യ ദേശ്മുഖിന് നോദിർബെക് യാക്കുബോവ് കൈ കൊടുക്കുന്ന ചിത്രങ്ങൾ ചൂണ്ടിക്കാട്ടി മതപരമായ കാരണങ്ങളല്ല ഹസ്തദാനം നൽകാത്തതിന് കാരണമെന്ന് ചില സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾ കുറ്റപ്പെടുത്തുന്നു. ഇരുപത്തിമൂന്നുകാരനായ യുവാക്കു മുസ്ലിം മതവിശ്വാസിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടിയത്. ഇരുവരും തമ്മിലുള്ള നാലാം റൗണ്ട് മത്സരത്തിന് മുന്നോടിയാണ് ചെസ് ബോർഡിനടുത്തേക്ക് എത്തിയ യാക്കുബോവിന് കൈ കൊടുക്കാനായി വൈശാലി കൈനീട്ടിയത്. എന്നാൽ താരം ഇത് ശ്രദ്ധിക്കാത്ത പോലെ പെരുമാറി. അതേസമയം മത്സരത്തിൽ യാക്കുബോവ് തോറ്റു. ഇതിനുശേഷം യാക്കുബോവിന് ഹസ്തദാനം നൽകാൻ വൈശാലി ശ്രമിച്ചതുമില്ല. എന്നാൽ വൈശാലിക്ക് ഹസ്തദാനം നൽകാൻ വിസമ്മതിച്ചതിനെ ചൊല്ലിയുള്ള വിവാദത്തിൽ പഴയ ചിത്രം കുത്തിപ്പൊക്കിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. എന്നാൽ സ്ത്രീകളെ സ്പർശിക്കരുതെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടോ എന്ന് തുടങ്ങി നിരവധി കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുമുണ്ട്. Web desk Tatwamayi T V.